നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രണ്ട് ദിവസങ്ങളായി കൂടൽമാണിക്യം മ്യൂസിയം ആൻഡ് ആർക്കൈവ്സിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചരിത്ര സെമിനാർ, ചരിത്ര ക്വിസ് എന്നീ പരിപാടികൾ സമാപിച്ചു. സമാപന സമ്മേളനം Christ College principal Father Doctor Jolly Andrews ഉദ്ഘാടനം ചെയ്തു.
എന്തിനൊരു പക്ഷേ തൃശ്ശൂർ ജില്ലയുടെ ഒരു തലസ്ഥാനം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയുടെ തന്നെ ഒരു ചരിത്ര പഠനമായും മുന്നോട്ട് പോകാനായിട്ട് ഇടവരട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുകയാണ്. നമ്മളുടെ താളിയോല ഗ്രന്ഥശേഖരം മനോഹരമായിട്ട് നമ്മളിവിടെ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകുവാനും കുട്ടികൾ നമ്മളുടെ ഇന്നലകളെ ഇതിലൂടെയൊക്കെ തിരിച്ചറിയാനും അതിലൂടെ അവരുടെ നന്മയുടെ പാതയിലേക്ക് കൂടുതൽ കൂടുതൽ വളർന്നു വരുവാനും ഇടവരുന്ന ഇത്തരം സംരംഭങ്ങൾക്ക് മുൻകൈയെടുക്കുന്ന കൂടൽമാണിക്യ ദേവസ്വം ആ, അതിൻ്റെ അധികാരികളെയും ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ നന്മകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Devaswom chairman advocate C K Gopi അധ്യക്ഷത വഹിച്ചു. കേരള കലാമണ്ഡലം മുൻ vice chancellor doctor T K Narayanan quiz മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകി.
Second prize. നാലാം സമ്മാനത്തിന് അർഹയായിട്ടുള്ള ശില്പ M S and Krishnendu P R, Saint Joseph's College, Irinjalakuda. K K T M Government College പുല്ലൂറ്റിൽ നിന്നുള്ള നന്ദന M S and Sreelakshmi K P. S N M College Maliankara, Abhishek N D N, Arena Rajesh. Namboothiri's College of Teacher Education. ഓരോന്ന് Christ Namboothiri's college. ഇനി ഒരു കവിതയ്ക്ക് ശേഷം നമ്മൾ
Namboothiri's B Ed college principal doctor Harinarayanan സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
Saint Mary's കോളേജുകാർ, S N M college.
ചരിത്ര ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികളായ N B Lakshmi, T S Nimisha എന്നിവർ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ ക്യാഷ് അവാർഡും രണ്ടാം സ്ഥാനം നേടിയ ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലെ C G Adilakshmi, N A Janisha എന്നിവർ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ക്യാഷ് അവാർഡും മൂന്നാം സ്ഥാനം നേടിയ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ എം ആർ ശ്രീരാഗ്, യു കെ സ്റ്റെനിയ എന്നിവർ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുടെ ക്യാഷ് അവാർഡുമാണ് കരസ്ഥമാക്കിയത്. അഞ്ചാം സ്ഥാനം വരെയുള്ള കുട്ടികൾക്ക് കൂടൽമാണിക്യം ക്ഷേത്രവും പട്ടാഭിഷേകം കഥകളിയും എന്ന പുസ്തകവും നൽകി. ഡോക്ടർ മുരളി ഹരിതം സെമിനാർ അവലോകനം നടത്തി. Professor Savitri Lakshmanan, professor V K Lakshmanan Nair, P K Bharathan, doctor K Rajendran എന്നിവർ ആശംസകളർപ്പിച്ചു. ആർക്കൈവ്സ് ഡിജിറ്റലൈസേഷൻ ഹെഡ് പ്രഫുല്ലചന്ദ്രൻ സ്വാഗതവും ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ജി അജയ്കുമാർ നന്ദിയും പറഞ്ഞു. രാവിലെ നടന്ന സെഷനിൽ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്ര സമ്പത്തും അധികാര തർക്കങ്ങളും എന്ന വിഷയത്തിൽ ശ്യാമ ബി മേനോൻ പ്രബന്ധം അവതരിപ്പിച്ചു. ഡോക്ടർ രാധാ മുരളീധരൻ മോഡറേറ്ററായിരുന്നു. കൂടൽമാണിക്യം ദേവസ്വം ആയുർവേദ ഗ്രാമം director doctor Kesari Menon, K K T M government college professor doctor Ramani, Christ college professor doctor K A Amrutha, saint Joseph's college professor Sumina തുടങ്ങിയവർ അനുബന്ധ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച കേരളോത്സവം നഗരസഭാ chairperson Marykutty Joy football kick off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബർ നാലാം തീയതി തുടങ്ങി ഒക്ടോബർ പന്ത്രണ്ടാം തീയതി വരെ നടത്തപ്പെടുന്ന കായിക കലാമത്സരങ്ങളോട് ഇതോടൊപ്പമുണ്ട്. ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുന്നത് നമ്മുടെ ഫുട്ബോൾ മത്സരമാണ്. പതിനാല് ടീമുകൾ ഉണ്ട് എന്നാണ് അറിഞ്ഞത്. മത്സരിക്കാനായിട്ട് എല്ലാവർക്കും വിജയത്തിലെത്താൻ സാധിച്ചില്ലെങ്കിലും വിജയത്തിൽ എത്തുന്നവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതുപോലെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒത്തിരിയേറെ ഇനി കുറേ കുറേ കായിക മത്സരങ്ങൾ ഉണ്ട്. ഇന്ന് നടക്കുന്നതാണ് നമ്മുടെ ഫുട്ബോള്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തേക്കാളും കുറച്ചുകൂടി മനോഹരമായി നടക്കാനും അതുപോലെ എല്ലാ തരത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നറിയാം. അതൊക്കെ കൂടുതൽ ലളിതമായ രീതിയിൽ അതൊക്കെ പരിഹരിച്ച് നിങ്ങൾ പോകും പോകണം എന്നാണ് ഞാൻ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജി, കേരളോത്സവം സംഘാടക സമിതി അംഗങ്ങളായ ആരോഗ്യ വിഭാഗം clean city manager S Baby, senior public health inspector A Nisar, Keralolsavam coordinator കൂടിയായ senior public health inspector V A Imna, പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, നഗരസഭാ ജീവനക്കാർ, ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ക്ലീൻ ഗ്രീൻ മുരിയാട് പദ്ധതിയുടെ ഭാഗമായി മുരിയാട് പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും സാനിറ്റേഷൻ കോംപ്ലക്സുകൾ നിർമ്മിക്കുന്നതിനായി പഞ്ചായത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു. Thuravankad U M L P school, Pullur S N B S L P school, Anandapuram government U P school, Anandapuram Sreekrishna higher secondary school, Muriyad A U P school എന്നിവിടങ്ങളിലാണ് സാനിറ്റേഷൻ കോംപ്ലക്സുകൾ നിർമ്മിക്കുന്നത്. അഞ്ചിടങ്ങളിലും നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പഞ്ചായത്ത് ശുചിത്വ മിഷൻ, സ്കൂൾ വിഹിതം എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടാണ് പദ്ധതിക്കുള്ള ധനസമാഹരണം നടത്തിയിരിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച മൂന്ന് വിദ്യാലയങ്ങളിലെ സാനിറ്റേഷൻ കോംപ്ലക്സുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി വിദ്യാലയങ്ങൾക്ക് സമർപ്പിച്ചു. കണ്ഠേശ്വരം കൊരുമ്പിശ്ശേരി റോഡിൽ ബ്രഹ്മതീർത്ഥം റോഡിന് വടക്കുവശം മന്നത്തുമഠത്തിനു മുൻഭാഗത്തായി കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായിക്കൊണ്ടിരിക്കുന്നത് തുടർന്നിട്ടും തിരിഞ്ഞു നോക്കാതെ വാട്ടർ അതോറിറ്റി. വലിയ രീതിയിൽ വെള്ളം പാഴാകുന്നത് തുടർക്കഥയായതോടെ നാട്ടുകാർ തന്നെ കമ്പും കോലും പൈപ്പിൽ കുത്തിക്കേറ്റി കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. എങ്കിലും ജലവിതരണം നടക്കുന്ന സമയത്ത് നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നതിനാൽ വെള്ളം ധാരാളമായി പാഴാകുന്നുണ്ട്. അധികൃതർ ഇടപെട്ട് എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.